നമസ്കാരം, ഞാൻ nilamboor chanthakunnu എൻ്റെ വീട്. ഞാൻ റംഷിയാണ് എൻ്റെ പേര്. ഞാൻ മാനവത സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്, nilamboor. എൻ്റെ കയ്യിലൊരു കളക്ഷനുണ്ട്. എന്താ പുരാവസ്തു ശേഖരങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾ മുന്നിലേക്ക് വരാനുള്ള കാരണം തന്നെ എൻ്റെ ഈ ആൻറ്റിക്കിൻ്റെ ഒരു സംഭവം എനിക്കൊരു ഒരു കിട്ടിയിട്ടുണ്ട് എൻ്റെ കളക്ഷനിൽ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ശേഖരിച്ചൊരു കളക്ഷന് അത് നിങ്ങളത് പരിചയപ്പെടുത്താവുന്ന രീതിയിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. എൻ്റെ അടുത്തൊരു അമൂല്യമായ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അള്ളാഹ് സഹായിച്ചിട്ട് വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. നൂറ്റി പത്ത് രാജ്യങ്ങളോട് തന്നെ നാണയങ്ങൾ തന്നെ എൻ്റെ കൈവശമുണ്ട്. അതേപോലെ തന്നെ തൊണ്ണൂറോളം കറൻസി വിദേശ വിദേശ രാജ്യങ്ങൾ കേട്ടോ, ഇരുന്നൂറ്റി മൊത്തം ഇരുന്നൂറ്റി മുപ്പത് രാജ്യങ്ങൾ മൊത്തം ഉള്ളത്. അതിൽ തൊണ്ണൂറോളം കറൻസി എൻ്റെ കൈവശമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങൾ കിട്ടിയത് എങ്ങനെയെന്ന്. വേറൊന്നുമല്ല, നമ്മളെ എൻ്റെ സുഹൃത്തിൻ്റെ ഫാദറൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനാണെങ്കിൽ ഫാദർ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ ചോദിക്കല് സ്പ്രേ കുപ്പിയോ അങ്ങനൊന്നുമല്ല, ഇവരുന്ന കറൻസിയും നാണയങ്ങളൊക്കെ ഞാൻ ചോദിക്കല്. അങ്ങനെ രൂപീകരിച്ച് കണ്ട് ഉണ്ടാക്കിയ ശേഖരണമാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് പല സ്കൂളിലും ഞാൻ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫെസ്റ്റുകളും ഇപ്പോൾ ഞാൻ നടത്തുന്നുണ്ട്. ഇപ്പോൾ വലിയൊരു കളക്ഷൻ എക്സ്പോ നടത്തിയത് ഞാൻ ഡൽഹിയിലൊക്കെ ആയിരുന്നു. അത് എന്നെ ഒരു വേണ്ടപ്പെട്ട ഒരാൾ എന്നെ കൊണ്ടുപോയതാണ്, അല്ലാതെ ഞാൻ അവിടേക്ക് എത്തൂല. അങ്ങനെ അവിടെ നിന്നൊക്കെ വലിയ സ്ഥല വേദികളൊക്കെ കിട്ടി ഞാൻ വലിയ എക്സ്പോയിലേക്ക് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിനെക്കുറിച്ച് ഇൻഷാ അള്ളാ ഞാൻ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇതിൽ വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയും. ഇതൊക്കെ എനിക്ക് ഈ ഒരു മുതൽക്കൂട്ടാകണമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ മരിച്ച് ജീവിച്ചു വന്ന ആളാണ്. ഞാൻ കിഡ്നി മാറ്റി വെച്ചു, അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. മാറ്റി വെച്ചാൽ പിന്നെ പൂർണ്ണമായ ആരോഗ്യം വീണ്ടും ജീവിതത്തിൽ കിട്ടിയതാണ്. ഇപ്പോൾ എനിക്കെൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം, അതാണ് എനിക്ക് ആകെയൊരു രക്ഷ. അത് എൻ്റെ ഈ എക്സ്പോ നടത്തിയിട്ടാണ് ഞാൻ ഫണ്ട് കണ്ടെത്തുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു. എന്താ എൻ്റെ അടുത്ത് കളക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാവരുടെ കയ്യിലില്ലെന്ന്. പക്ഷെ അല്ല അല്ല, അള്ളാഹ് സഹായിച്ചിട്ട് വലിയൊരു കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കാണാത്തൊരു സംഭവങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ലോകത്തെ ഒരു കറൻസി ഉണ്ട്, അതിപ്പം നിലവിലില്ല. പക്ഷേ എന്നാലും ആ കറൻസി ഒരു നെട്ടിക്കണ കറൻസിയാണ്. അയ്യായിരം കോടിയുടെ ഒറ്റ നോട്ട് എന്ന കറൻസി എൻ്റെ കളക്ഷനിലുണ്ട്. അതെനിക്ക് ലക്കി കിട്ടിയ കറൻസിയാണ്. ആ നോട്ട് ഇപ്പം നിലവിലില്ല കേട്ടല്ലേ. ഇപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും നിനക്ക് മതി, ആ നോട്ട് മാത്രം മതിയല്ലോ നിനക്ക് കഴിച്ചിലാകാൻ. പക്ഷേ ആ നോട്ട് എൻ്റെ കയ്യിലുണ്ട്. അതൊരു വേറൊരു സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ഖുർആൻ ഉണ്ട് എൻ്റെ കയ്യിൽ. എന്താ പിച്ചളയിൽ എഴുതിയ വിശുദ്ധ ഖുർആൻ, അഞ്ച് കിലോ ആണ് ഭാരം. പക്ഷെ സൂറത്ത് മുപ്പത് ജ്യൂസ് ആണല്ലോ, അതിൽ ഒരു ജ്യൂസുള്ളൂ. ഈ സൂറത്ത് യാസീൻ എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു അഞ്ച് കിലോന്റെ വെയിറ്റ് തോന്നുന്ന ഖുർആൻ എൻ്റെ കൈവശമുണ്ട്. അതെൻ്റെ കളക്ഷനിൽ പ്രധാനപ്പെട്ട സാധനമാണ്. പിന്നെ നമ്മളെ പേപ്പേഴ്സ് ആദ്യം എഴുതാൻ കണ്ടുപിടിച്ച ചെടിയിൽ നിന്നാണ്. അപ്പം നിങ്ങൾ ചിലർ പറയിക്കാറ് പേപ്പേഴ്സ് തന്നെ. ആ ചെടി എന്ന അന്ന് എഴുതിയ ഒരു ഇത് എൻ്റെ കയ്യിലുണ്ട്.
അതേപോലെ തന്നെ എന്താ പഴയ കാലത്ത് നമ്മൾ കുട്ടിക്കാലത്ത് ഒരു ചെരുപ്പ് പറയും മെതേടി, അത് പല ഐറ്റംസ് തന്നെ എൻ്റെ കയ്യിലുണ്ട്. ചെറുതും വലുതും ഒക്കെ അതിനുള്ള മെതേടികളുണ്ട് എൻ്റെ കൈവശത്തിൽ. പിന്നെ അതേപോലെ തന്നെ പറങ്കിപ്പൂട്ട്. പറങ്കിപ്പൂട്ടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മളെ ചരിത്രമാണ്. കായംകുളം കൊച്ചുണ്ണിക്ക് വരെ തുറക്കാൻ കഴിയാത്ത ഒരു ലോക്കാണ് പറങ്കിപ്പൂട്ട് പറഞ്ഞത്. ആ ലോക്ക് എൻ്റെ കയ്യിലുണ്ട്. മുന്നൂറ് കൊല്ലം മേലെ പഴക്കമുണ്ടായിരുന്നു. അതിപ്പോഴും മാഷാ അല്ലാ വർക്കിംഗ് ആട്ടോ. അതാണ് അതിൻ്റെ ഒരു അത്ഭുതം. അത് ഞാൻ എൻ്റെ എക്സ്പോയിൽ ഞാൻ തന്നെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കലുണ്ട്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിന് തുറക്കല്, എങ്ങനെ ഉപയോഗിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. എൻ്റെ എക്സ്പോയിൽ പറഞ്ഞാൽ ഞാൻ തന്നെ ഇൻഷാ അല്ലാ പരിചയപ്പെടുത്തി കൊടുക്കും നിങ്ങൾക്ക്, എങ്ങനെ കാലഘട്ടം, അതിൻ്റെ വർഷവും അതൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് ഞാൻ തരുന്നതാണ്. അങ്ങനെ എൻ്റെ എക്സ്പോയുടെ പ്രത്യേകത. പിന്നെ അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ പിന്നെ ഷാജഹാൻ്റെ കാലത്തിലെ കോയിന്, ടിപ്പു സുൽത്താൻ്റെ കാലത്തിലെ കോയിന്, പിന്നെ നമ്മൾ കേരളം ഭരിച്ചു എന്നൊക്കെ തിരുവിതാംകൂർക്കാർ അവരെ കാലത്തിൽ മലയാളത്തിൽ എഴുതിയ മലയാളത്തിൽ എഴുതിയ നാണയങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ചിലവർ കണ്ടിട്ടുണ്ടാവും, അങ്ങനെ ശേഖരം ആൾക്കാർ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. എഴുതിയ നാണയങ്ങൾ എൻ്റെ കൈവശമുണ്ട്. പിന്നെ പൊൻപണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ കോയിൻസ്, സ്വർണത്തിൻ്റെ സ്വർണത്തിന് ചെറിയൊരു പൈസ പൊൻപണം, അതും തിരുവിതാംകൂർക്കാർ തന്നെ. ആ കോയിൻ എൻ്റെ കൈവശമുണ്ട്. പിന്നെ എന്നിട്ട് അങ്ങനെ തന്നെ എടുത്ത് പറയണതിന് കുറേ ഉണ്ട്. ഞാനിങ്ങനെ ആലോചിച്ച് പോവുകയാണ് എങ്ങനത്തൊക്കെ നിങ്ങളോട് പറയേണ്ടതെന്നുള്ളതിലെ കളക്ഷനിലുള്ള സംഭവങ്ങൾ. എൻ്റെ കയ്യിലുള്ളത് പിന്നെ പറഞ്ഞാൽ എന്താ മുന്നൂറോളം പുരാവസ്തുക്കൾ എൻ്റെ കയ്യിലുണ്ട്. അത് നമ്മളെ കണ്ട കലപ്പ, പണ്ടത്തെ കൃഷിക്കാർ ഉപയോഗിക്കുന്ന കുറേ ഉപകരണങ്ങളുണ്ടല്ലോ, ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും അറിയില്ല, പക്ഷെ അതൊക്കെ നേരിട്ട് കണ്ടു കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പലത്തെ കലപ്പ, എന്നാ മുറം, അതേപോലെ തന്നെ നമ്മളെ കൃഷിക്കാർ ഉപയോഗിച്ച എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിലശം ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു പ്രദർശനം നടത്തുകയാണെങ്കിൽ ഒരു നാൽപ്പത് ടേബിളേക്കുള്ള എക്സ്പോ ഒക്കെ എൻ്റെ കൈവശം എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു കാരണം പറഞ്ഞാൽ, അതിൻ്റെ ഒരു തുടക്കം പറഞ്ഞാൽ, ഞാൻ പഠിക്കണ പറഞ്ഞല്ലോ മാനവ സ്കൂളിൽ ഞാൻ പഠിച്ചിരുന്നത്. ആ എനിക്ക് പ്ലസ് വണ്ണ് പഠിക്കുമ്പോഴാണ് എൻ്റെ അസുഖം എനിക്ക് കാണിച്ചു തരുന്നത് അള്ളാഹു താല. പെട്ടെന്ന് കളിക്കണിടയിൽ മസിൽ കയറി, അപ്പം അങ്ങനെ ട്രീറ്റ്മെൻറ്റായി ഞാൻ. പിന്നെ ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ കണ്ടെത്തിയപ്പോൾ എൻ്റെ കിഡ്നിക്കാണ് കുഴപ്പം, ഒരു കിഡ്നി ചുങ്ങി പോയിട്ടുണ്ട്, രണ്ടാമത്തെ കിഡ്നിക്കാണ് കേട് പറഞ്ഞാണ്ട് അങ്ങനെ കോഴിക്കോട് ശ്രീലതമ്മ ഡോക്ടറാണ് കണ്ടെത്തിയത് എൻ്റെ അസുഖത്തിൻ്റെത്. അങ്ങനെ കണ്ടെത്തി. അങ്ങനെ പിന്നെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ പോയി. ക്രിയാറ്റിൻ അത്ര ഒന്നേ പോയിൻറ്റ് മൂന്നൊക്കെ ആയിരുന്നു, ഒന്ന് പോയിന്റ് അല്ല സോറി മൂന്നേ പോയിൻറ്റ് ഒന്നൊക്കെ ആയിരുന്നു എൻ്റെ ക്രിയാറ്റിൻ. അപ്പം ഡോക്ടർ അന്നേരം പറഞ്ഞു, നിങ്ങൾ ഒന്ന് വർക്ക് ചെയ്ത് നിന്നിട്ടുണ്ട്, രണ്ടാമത്തെ നിങ്ങൾ നമുക്ക് എത്ര കാലം പോകുമെന്ന് അറിയില്ല, മെഡിസിൻ കൊടുത്തു നോക്കാനാണ്. അങ്ങനെ പോയി, അങ്ങനെ പ്ലസ് വൺ പോയി. പക്ഷെ അധികം ഞാൻ മുന്നോട്ട് പോയില്ല. പിന്നെ ബുദ്ധിമുട്ടുകൾ കുറേ വന്നു. അങ്ങനെ പിന്നെ ഞാൻ സ്കൂളിൽ നിർത്തേണ്ട അവസ്ഥ വന്നു എനിക്ക്. എന്താ ഡയാലിസിസ് ചെയ്യണം പറഞ്ഞു ഡോക്ടർമാർ. അപ്പം പിന്നെ ഞാൻ പഠനം എല്ലാം നിർത്തി. പിന്നെ എന്നാലും കൈൻ്റെ ഉള്ളൊരു പിസ്റ്റിലാണ് സാധനം വെക്കും, അത് ഒരു ഭയങ്കര പ്രയാസം. കുട്ടികൾ ചിലപ്പോൾ അതിന് തൊട്ട് നോക്കുമ്പോൾ എന്താ ഒരു വൈബ്രേഷൻ, ഈ മാറ്റി വെച്ചവർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം അതിൻ്റെ ഇത്. അപ്പോൾ ഇച്ചിരി കുട്ടികളെ തോടും അതിന് നിൽക്കുക എന്ന് വെച്ച് പേടികൊണ്ട് ഞാൻ അങ്ങനെ പ്ലസ് വൺ തന്നെ ഫുള്ള് കംപ്ലീറ്റ് ആകാത്തവരെ ഞാൻ നിർത്തി. അപ്പോൾ എന്താ മാഷ്മാർക്ക് ഞാൻ പറഞ്ഞു, സ്കൂൾക്ക് വന്നപ്പോൾ മോന് വേറെ ആയിട്ട് സെപ്പറേറ്റ് എന്താ ക്ലാസ് റൂമിൽ തന്നെ ഒരു ബെഞ്ചും ഞങ്ങൾക്ക് തരാൻ ഞങ്ങൾക്ക് പേടിയുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റപ്പെടണൊക്കെ തോന്നി. ഞാൻ സ്കൂളിൽ തന്നെ കുട്ടികൾക്കൊക്കെ കഴിഞ്ഞൊരു സിമ്പതി കൂടെ ആയതുകൊണ്ട് എനിക്ക് മുന്നോട്ട് ക്ലാസ്സിൽ ഇരിക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പം ഞാൻ വല്ല വീട്ടിൽ തന്നെ പഠിക്കാതിരിച്ചാണ്ട് നിന്നു. അങ്ങനെ എന്നെ സഹായിച്ച ടീച്ചർമാരുണ്ട്, ഞങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് റഹ്മാബ് ടീച്ചറുണ്ട്, ഒന്ന് സുബൈ ടീച്ചർ, ഫൈസൽ സാറ്. ആ മൂന്ന് സാർമാരാണ് ഈ പുരാവസ്തുലേക്ക് കൊണ്ടുവരാൻ ഒരു അവസരം തന്നത്. അവർ സ്കൂളിൽ ഒരു എക്സ്പോ നടത്താനാണ് അവസരം. ഞാനന്ന് ഫുൾ ചാർട്ടില്ല ചാർട്ടിലൊക്കെ നാണയങ്ങൾ ഒട്ടിച്ചാണ്ടിരുന്നു ഞാൻ അങ്ങനെ വെച്ചിരുന്നത്. അപ്പോൾ അവർ സ്കൂളിൽ എനിക്കൊരു അവസരം തന്നു. അപ്പം ഞാൻ സ്കൂളിലെന്ന് പറഞ്ഞാൽ അവർ ഒരു മൂന്നാല് ടേബിളുമൊക്കെ സ്കൂളിൻ്റെ ബെഞ്ചൊക്കെ അറിയാലോ, അയിമക്ക് മാത്രം വെക്കാനുള്ളൂ. ഇനി ഞാൻ അയിമ വെച്ചു. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. കുട്ടികൾ മാഷ്മാരുടെ കുട്ടികളോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്താ അവൻ്റെ സ്വന്തം കളക്ഷനാണ്. അങ്ങനെ അവർ അവിടുന്ന് ഒരു ചെറിയ കളക്ഷൻ വെച്ചു, പിരിച്ചു. ഇങ്ങനെ തന്നെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അവനിങ്ങനെയൊക്കെയാണ് അവൻ്റെ ട്രീറ്റ്മെൻറ്റ് കണ്ടെത്താനാണ്. അങ്ങനെ ഓലെ സഹായത്തോടെ വേറെ ഓരോ സ്കൂളിലേക്ക് എനിക്ക് പ്രദർശനം കിട്ടി. പിന്നെ എനിക്കൊരു വാശിയായി, എന്താ ഇതുകൊണ്ട് എനിക്ക് ആരും കൈ മുന്നിൽ കൈ നീട്ടാതെ എനിക്കൊരു സ്വയം മരുന്നിനൊക്കെ ഫണ്ട് കണ്ടെത്താൻ കഴിയുമല്ലോ എന്ന്. അപ്പം ഞാൻ രണ്ട് മൂന്ന് സ്കൂളിൽ വെച്ചപ്പോൾ അപ്പം എൻ്റെ നാട്ടിലത്തെ ആൾക്കാരൊക്കെ എന്നെ സഹായിക്കാൻ വേണ്ടി നോക്കി. എന്താ എനിക്ക് എൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ, ഇതിനൊക്കത്തിന് ഇതിനൊക്കെ ഇറങ്ങിയത് എൻ്റെ ഉമ്മയാണ്. ഏഹ് അന്നാ അപ്പോൾ വാപ്പ എനിക്കില്ല. അപ്പോൾ അന്നാ നാട്ടിലെല്ലാം കൂടി ഒരു കമ്മിറ്റി കൂടി ഉപയോഗിച്ച് എന്നെ മാറ്റി വെക്കാൻ വേണ്ടി, എൻ്റെ കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി എല്ലാവരും സഹായിച്ചു. ഇപ്പം അൽഹംദുലില്ലാ മാറ്റി വെച്ചു. ഏഹ് അപ്പം പിന്നെ ഒരു വേദന ആയത് എൻ്റെ ഉമ്മ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഒറ്റക്കാണ്. എൻ്റെ അടുത്തുള്ളത് ആ ഒരു വല്യമ്മ ഉള്ളൂ. ഞാൻ ഉമ്മ ഇപ്പോൾ വീട്ടിലുള്ളത്. ഇപ്പോൾ എൻ്റെ മുതൽക്കൂട്ടാണ് എൻ്റെ ഈ പുരാവസ്തുക്കളാണ്. എൻ്റെ ലൈഫൊക്കെ ആകെ മാറി നല്ല സന്തോഷത്തോടെ ഇപ്പം ജീവിതത്തിലേക്ക് ഇങ്ങനെ മാറിപ്പോണ്. ആ പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ കിഡ്നി മാറ്റി വെച്ചവർക്ക് പിന്നെ വലിയ വിഷയമൊന്നും ഇല്ലാന്ന്. പക്ഷെ അതൊക്കെ വെറുതെയാണ്. ഇപ്പൊ ഡയാലിസിസ് ഞങ്ങൾക്ക് കുറേ ആൾക്കാർ അറിയിക്കണം, ഡയാലിസിന്റെ അതിലേക്ക് പോകാതെക്കാനാണ് ഞങ്ങൾക്ക് മരുന്ന് ജീവിതകാലം കുടിക്കണം. ചിലർ വിചാരം കുറച്ച് കുടിച്ചാൽ പിന്നെ കഴിഞ്ഞെന്ന് അർത്ഥം. പക്ഷെ അതല്ല, ജീവിതകാലം നമുക്ക് മരുന്ന് കുടിക്കണം. ഇപ്പൊ അതാ ഒരു ഇപ്പം കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ ഇപ്പം കുറച്ച് ആൾക്കാർ കുറച്ച് പൈസ നിൽക്കണമെങ്കിൽ അത് കുറച്ച് മാറ്റി വെച്ച് കുറച്ച് ശേഷം ഉണ്ടാവുള്ള മരുന്നിന് പൈസ ഒക്കെ. പിന്നൊക്കെ സ്വയം കണ്ടെത്തണം. പിന്നെ അവസ്ഥ ഒക്കെ പറഞ്ഞാൽ എനിക്ക് ആരുമില്ല, ആകെ പടച്ചണുള്ളൂ. പടച്ചോൻ തന്ന വഴിയാണ് ഇപ്പൊ ഈ പുരാവസ്തുക്കൾ. ഈ പുരാവസ്തുക്കൾ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ട്രീറ്റ്മെന്റ് കാണുന്നത്. ഏഹ് വേറൊന്നുമല്ല, എനിക്ക് എൻ്റെ ജീവൻ മുന്നിട്ട് നിലനിർത്തണം. അപ്പൊ എനിക്കിപ്പം ഞാൻ മാറ്റി വെച്ചിട്ട് ഇപ്പൊ അൽഹംദുലില്ലാ ഏഴ് വർഷം കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, കിഡ്നി മാറ്റി വെച്ചവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടിൽ തന്നെ ആൾക്കാർ, അവർക്ക് ജീവിതകാലം മരുന്ന് കുടിക്കണം. അതിനുള്ള വഴിയാണ് ഇപ്പോൾ ഞാൻ തന്നെ കാണുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പടച്ചോൻ ഒരു വഴി തന്നു. അത് ഇല്ലാത്ത ആൾക്കാരുടെ അവസ്ഥ ഓർത്തൊക്കെ. അപ്പൊ മാറ്റി വെച്ചുള്ളതൊക്കെ നമ്മൾ സഹായിക്കാൻ മനസ്സ് നമ്മൾ എല്ലാവർക്കും ഉള്ള തരട്ടെ. എനിക്ക് തന്ന അനുഗ്രഹമാണ് നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണിച്ചു തന്നിരിക്കുന്നത് പുരാവസ്തുക്കൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇൻഷാ അള്ളാ എന്നെ വിളിക്കണം. ഏഹ് എൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് കണ്ടാൽ അറിയും. ഏഹ് നിങ്ങൾക്കൊക്കെ ഒരു ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് അല്ല, ഒരു ഇത് കണ്ടൊരു കാണാൻ കാണുമ്പോൾ തന്നെ ഒരു ഒരു അത്ഭുതം തന്നെ ആയിക്കാരം. ഏഹ് അപ്പോൾ നിങ്ങളിന്നെ വിളിക്കുക ഇൻഷാ അല്ലാ. എൻ്റെ നമ്പർ ഞങ്ങൾ ഇവിടെ അടി കൊടുത്തിട്ടുണ്ട്, രണ്ട് നമ്പർ ഉണ്ടാവും. നിങ്ങളിന്നെ വിളിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ പറയണം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.